എന്നാ പാസ് ഇട്ട്, പാസ് ഇട്ട്. ഇത് ഗോളാ, ഇത് ഗോളാ, ഇത് ഗോളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോസ്റ്റില്ലോ, പോസ്റ്റില്ലോ. ഇത് ഗോളാണ്, ഗോള്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ നമ്മളെ നാട്ടിൽ ഒരു കിക്ക് ഓഫ് ഒരുങ്ങാണ്. നിങ്ങളേതാ ടീം? ഏ?
കറിയില്ല.
ഏതാ ടീം അല്ലേ?
Royal, royal. IPCLJS.
IP Challengers, അത് തോൽക്കും.
തോൽക്കുന്ന ഉറപ്പാ? എന്നാ നോക്കിക്കോളി.
റോയല്.
കറിയില്ല.
Royal FC. KFC.
ഏ, ക്യാറ്റ് എഫ് സി ഉറക്കെ പറ. ക്യാറ്റ് എഫ് സി ആരാ നിങ്ങൾ? അന്റെ ടീം ഏതാ? അന്റെ ടീം ഏതാ? അന്റെ ടീം ഏതാ? ഏ, ആയിക്കോട്ടെ, റോയൽ FC. അന്റെതോ? തോൽക്കും.
കാണാം കേട്ടോ.
അന്റെ ടീം ഏതാ? ബ്രൗൺസ് എഫ് സിക്കാരുണ്ടല്ലോ. ബ്രൗൺസ് ഏതെങ്കിലും ഉണ്ടോ? ബ്രൗൺസ് ആരുമില്ല. ഓക്കെ, കാര്യം മനസ്സിലായി, കുട്ടിയെ കാര്യം മനസ്സിലായി. പിന്നെ IP Challengers ആരൊക്കെ? KT. Okay. പിന്നെ ഏതാണ്? ബെസ്റ്റ് ബേക്കറി ആരൊക്കെ? ആരുമില്ല. അടുത്ത് അലു പെപ്സി ആരൊക്കെ? അലു പെപ്സി ഇല്ല. ക്യാറ്റ് എഫ് സിക്ക് എത്ര ആൾക്കാരുണ്ട് ഇവിടെ? നാല്. ആ, നമ്മൾ ഫസ്റ്റ് കളി നമ്മളാണ്. ഓക്കെ. ആ, പ്രിയപ്പെട്ട റോയലോ? എന്താ എന്താ? ഗ്രാസോ?
റോയൽ അയച്ചാ നിങ്ങളിവിടെ ഫുള്ള് പുല്ലിട്ട്.
ഇൻഷാല്ലാ. അടക്കെ അടുത്തായി നമ്മളെ മാനേജർ സംസാരിക്കൂ. ക്ലബിന്റെ സെക്രട്ടറി അല്ലേ?
ഒന്നുമല്ല, ക്ലബിന്റെ മെമ്പറാണ്.
പറ, പറ.
എന്താണ്?
ആര് ജയിക്കും?
ആര് ജയിക്കും? നമ്മളെ ടീം ബെസ്റ്റ് ബാക്സ്, അതിന്റെ ക്യാപ്റ്റൻ അല്ലേ?
ഓക്കെ, അപ്പൊ ഇന്റർ വിലയിരുത്തല് ഒരു നിരീക്ഷക നിലയിൽ ഇവിടെ തകർത്താടുന്ന ടീം എന്താ വെച്ച് കഴിഞ്ഞാല് ക്യാറ്റ് എഫ് സി ആണ്. ക്യാറ്റ് എഫ് സി അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഫുട്ബോൾ മാമാങ്കം അതിന്റെ ഏഴാം സീസൺ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ആണ്. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ലെവലിൽ നിന്ന് രാജകീയ രണാങ്കണം, PFC പുറ്റമണ്ണയുടെ രാജകീയ രണാങ്കണത്തിൽ നിന്ന് കൊമ്പ് കോർക്കുന്നത് ഏതൊക്കെ ടീം? ഏതൊക്കെയാണ്? ആറ് ടീമുകൾ ഇവിടെ മാറ്റിയൊരുക്കുന്നു. ആറ് ടീമുകളിൽ ആരാർക്കും മേലാധിപത്യം സൃഷ്ടിക്കും, ആരാരോട് അടിയറവ് പറയുമെന്ന് പ്രവചിക്കാനാവാത്ത, കാണികൾ കിമവട്ടാനാവാത്ത കാൽപന്ത് കളിയുടെ ചടുല മുഹൂർത്തങ്ങൾ ഇന്ന് വൈകുന്നേരം 8 മണിയോടുകൂടി പുറ്റമണ്ണ PFC PFC പുറ്റമണ്ണയുടെ രാജകീയ രണാങ്കണത്തിൽ അരങ്ങേറാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന മാർച്ച് 30-ഉം ഏപ്രിൽ 2-ഉം ഏപ്രിൽ 20-ഉം 22-ഉം 23, 28 ഡേറ്റുകളിലൊക്കെ നമ്മൾ ആഗ്ര ഡൽഹി കശ്മീർ, ആഗ്ര ഡൽഹി മണാലി, ആഗ്ര ഡൽഹി മാത്രമുള്ള യാത്രകൾ പോകുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിലാണ്. ഡേറ്റുകൾ മറക്കണ്ട, മാർച്ച് 30, ഏപ്രിൽ 2, ഏപ്രിൽ 20, 21, 22, 23 ഡേറ്റുകളിലൊക്കെ. അപ്പോൾ യാത്രയിൽ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അതായത് നമ്മുടെ നാട് കാളികാവാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ പുറ്റമണ്ണയിലെ മൈതാനത്താണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ 7 സീസണുകളായിട്ട് നമ്മളൊക്കെ ചെറുപ്പം മുതൽ നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഉള്ള സമയത്തുള്ള ലീഗാണ്. അതൊന്നുകൂടെ സെറ്റപ്പായിട്ട് ഇന്നിവിടെ ഫ്ലഡ് ലൈറ്റ് മൈതാനത്ത് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അതിൻ്റെ 7ാമത് സീസണാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളി ബ്രൗൺസ് FC, ബ്രൗൺസ് FCയും അതേപോലെ തന്നെ ക്യാറ്റ് FC ആണ് മാറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നും നാളെയും, ഇന്നത്തെ ഡേറ്റ് ഇന്ന് 12-ാം തീയതി, ഫെബ്രുവരി 12, ഇന്നും ഫെബ്രുവരി 13, നാളെയാണ് നമ്മുടെ മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിലുള്ള ആളുകൾ ആരെങ്കിലും ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരിക. ഓക്കെ, ആ പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട്ടിൽ വലിയൊരു ആഘോഷം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഓരോ ടീമുകളെ പരിചയപ്പെടുത്തി തരാം. കമോൺ. സംഭവം ഈ ടീം ഫ്ലെക്സ് വെച്ചിട്ട് ചെറിയൊരു പാളിച്ച വന്നിക്കണേ. Aloob FC, together we rise, together we conquer, അങ്ങനെയൊക്കെ പോലെ പറയുന്നുണ്ട്. ചെറിയാപ്പു സ്പോൺസർ, ആഷിഖ് ഓണർ, മുജീബ് കേട്ടി, ആസിഫ് ബാപ്പു, ആഷിം, ആഷിഖ്. പക്ഷെ ആര് ജയിച്ചും ആര് തോൽക്കും? കമോൺ, അടുത്ത ടീം ഇതാ. ഈ ടീമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ടീമിന്റെ പ്രത്യേകത ഇതിന്റെ ഇവിടെ ഉണ്ട്, ഇവിടെ കാണാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ടീം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു. എല്ലാരും ഇതൊക്കെ തരുമോ? ഫണ്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടി കോട്ടിട്ട് കൊടുത്തേക്ക. 1, 2, 3, കയ്യു വയസ്സ് അല്ലേ അല്ലേ. പിന്നെ ഇവരെന്താ വെച്ചാല് ഒന്നും പറയണില്ല. ഇതാണ് അടുത്ത ടീം. അടുത്ത ടീം ഇതാക്കണേ team up royal IP challengers. IP ചലഞ്ചേഴ്സിൽ ഇതാകണേ team. ഇനി ഞാനുൾപ്പെടെയുള്ള നമ്മളെ ടീം, വാഗ്വാദങ്ങളില്ല, വാക്കേറ്റങ്ങളില്ല, കാൽപന്ത് കൊണ്ട് കവിത രചിക്കാൻ അത് അവർ വരുന്നു. ക്യാറ്റ് FC Voyagergram sponsor. Okay, ഇങ്ങനെ വന്നിട്ട് ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ടീമാണ്. ഞാനുണ്ട്. ഓക്കെ, ബാക്കി കളി കാണാം. അങ്ങനെ 6 ടീമുകളാണ് ഇവിടെ മാറ്റിയെടുക്കുന്നത്. അതിൽ Aloob FC, Browns FC, IP Challengers and Cat FC. ഇനി രണ്ടെണ്ണം വരാനുള്ളത്, ഒന്ന് ബെസ്റ്റ് ബേക്കറി, ബെസ്റ്റ് ബേക്കേഴ്സ് പുറ്റമണ്ണി, പിന്നെ ഏതാണ് വേറെ ഏതാ ഫ്ലെക്സ് വെക്കാത്ത ടീം ഏതൊക്കെയാണ്? ഫ്ലെക്സ് വെക്കാത്ത team
Royal SK best back.
Best bakers. ആര് ജയിക്കും?
കളിന്റെ കാര്യമാണ് ചോദിക്കണേ. എന്താ ചോദിക്കല്ലേ ബ്രൗൺസ്?
വളരെ ശക്തമായി എപ്പോഴും ഉറച്ചുറച്ച് പറയണ ബ്രൗൺസ് അത് കപ്പടിക്കാനുള്ള ടീം.
കാറ്റ്
കാറ്റിന്റെ എന്താ വെച്ചാലേ, കാറ്റിന്റെ എന്താ വിഷയം എന്ന് വെച്ചാല് ഞങ്ങൾ
കാൽപന്ത് കളി കൊണ്ട് കവിത രചിക്കാൻ അധികം വാക്യേറ്റങ്ങളില്ലാതെ ഞങ്ങൾ വരുന്നു.
അല്ല, സാഹിത്യമാണ് ഇത്.
പറഞ്ഞോ, കേൾക്കും.
അല്ല, അത് ഇത് കട്ട് ചെയ്യാൻ പാടില്ല.
ആ, കട്ട് ചെയ്യൂല.
അതായത് കാറ്റ് FC ഇപ്പൊ ഈ കൂട്ടത്തിൽ ഞങ്ങൾ കണ്ടില്ലേ, രണ്ട് ഫ്ലെക്സ് ആണ് നല്ലത് കണ്ടത്.
ഫ്ലെക്സിന്റെ ഭംഗിയില്ല.
അല്ല, ഒരു ഫുട്ബോളാണ് നടക്കണെന്നുള്ള, ടൂർണമെന്റ് ആണ് നടക്കണെന്നുള്ള ഒരു മുന്നറിയിപ്പുമായിട്ടാണ് നമ്മൾ ഈ ഫ്ലെക്സ്
വാ, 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 ഇവിടെ, ഇവിടെ, ഇവിടെ വാ.
ഒരു ഫ്ലെക്സ് വെക്കണത്. അപ്പൊ ഇതില് ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു കളിയാണെന്ന് തോന്നുന്നത് ഈ ഒരു ഫ്ലെക്സ് കാണുമ്പോഴാണ്.
ആ ഫ്ലെക്സ് ഒന്ന് കാണിച്ചു കൊടുത്താ. ആ ഫ്ലെക്സ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ബ്രൗൺസ്.
അതെ അതെ അതെ, അത് അംഗീകരിച്ചു, നമ്മൾ അംഗീകരിച്ചിട്ട് കൊടുക്കാം. ബാ, ആര് ജയിക്കും? ആര് ജയിക്കും? ഇവിടെയുള്ള പുറ്റമണ്ണയുടെ ടൂർ ഈ സീസണിൽ ആര് ജയിക്കും?
നമ്മളേക്കും.
ആ ടീം പറഞ്ഞു കൊടുക്ക്.
നമ്മുടെ ടീം ഏതാ? Cat FC.
ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
ഞാൻ ഫാരിസ്.
ഏതാ ഫോർവേഡ്? ഏതാ? ലെഫ്റ്റ് റൈറ്റോ?
ഞാൻ ബാക്കാക്കല്.
വേഗം.
പറ്റില്ല, മുഴുവനാക്കിയിട്ട് പോയാൽ മതി. പിന്നെ നിങ്ങൾ നടക്കണെന്താ ഇവിടെ നടക്കണെന്താ? PPL football premier league ആണോ? ആണോ? പക്ഷെ ഇതില് കാണുന്ന ഫോട്ടോത്തില് റഗ്ബിന്റെ ഗ്രൗണ്ടാണത്. നിങ്ങൾ റഗ്ബിയാണോ കളിച്ചത്? ഇത് റഗ്ബിന്റെ ഗ്രൗണ്ടാണ്, അത് മനസ്സിലാക്കുക ആദ്യം. ഇത് ഡിസൈൻ ചെയ്യാൻ പോയാൽ റഗ്ബിന്റെ ഗ്രൗണ്ടാണ്.
റഗ്ബി.
അപ്പൊ നിങ്ങൾ പന്തളിച്ചാനല്ലേ വരുന്നത്, തല്ലുവിടാനല്ലേ വരുന്നത്?
ഞങ്ങൾ ഞങ്ങൾ എന്താ പറയാ, സാഹിത്യ ഫുട്ബോൾ കൊണ്ടാണ് വരുന്നത്, കവിത രചിക്കാൻ.
റഗ്ബി അടി.
റഗ്ബി ഇത് റഗ്ബി.
ഞങ്ങൾ അടിക്കാറില്ല, ഞങ്ങൾ ക്ഷമയുള്ള കളിക്കാരാണ് അല്ലേ? വാ വാ. ഞങ്ങൾ ഞാൻ ഫൗൾ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവെക്കും കാർഡ്. ടീം ഏതാ? വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ജയിച്ചു.
ബെസ്റ്റ് ബാക്സ് ഫ്ലെക്സ് വെച്ചിട്ടില്ല ഞങ്ങൾ, പക്ഷെ ഞങ്ങൾ കളിയിലാണ്.
ആര് ജയിക്കും? പുറ്റമണ്ണ പ്രീമിയർ ലീഗിൽ ആര് ജയിക്കും?
പ്രിയപ്പെട്ടവരെ, നമ്മളെ 14 ദിവസത്തെ യാത്രയുടെ 11-ാമത്തെ ദിവസം നമ്മൾ ആഗ്രയും ഡൽഹിയും കശ്മീരും കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ വീണ്ടും തിരിച്ചെത്തിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് സുഭാഷ് എന്നാണ്. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ് ഞങ്ങളുടെ വീട്. ഞാൻ ഫാമിലിയോടൊപ്പമാണ് വരുന്നത്. അപ്പോൾ ഇത് ഫാമിലിയോടൊപ്പം തന്നെ ഇവരോടൊപ്പം വരണമെന്ന് ആഗ്രഹിച്ചു, അത് സാധിച്ചിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും കാര്യങ്ങളൊക്കെ?
നല്ല യാത്രയായിരുന്നു. നമ്മളൊരു വിനോദയാത്ര മനോഹരമാവണമെങ്കിൽ ഒരു ടീം വർക്ക് അനിവാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ നോർത്ത് ഭാഗത്തേക്ക്, ഭാരതത്തിൻ്റെ നോർത്ത് ഏരിയയിലേക്ക് വരുമ്പോൾ നോർത്ത് ഏരിയയിലെ സ്റ്റേറ്റിലെ ഭാഷകളും അതുപോലെ സ്ഥലങ്ങളും നന്നായി പഠിക്കാൻ പറ്റാത്തവരായിരിക്കും കേരളത്തിൽ നിന്ന് വരിക. ആ ഭാഷയുടെ ഒരു വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അതും കൂടി കണക്കാക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കിതെല്ലാം തരണം ചെയ്യുന്ന രീതിയിലൊരു ടീമാണ് നമുക്കുണ്ടായത്. നമ്മുടെ ഷെഫീഖിൻ്റെ നേതൃത്വത്തിലുള്ള ആ വർക്ക് വളരെ ഭംഗിയായിരുന്നു. അത് എങ്ങനെയാണെന്ന് പറയാൻ വളരെ വിഷമമുണ്ട്. അത് എന്താ വെച്ചാൽ ഭാഷയുടെ കേസിൽ മാത്രമല്ല, എന്തൊരു കാര്യത്തിലും അതൊരു ഇവിടെ ചരിത്രപരമായ ഈ താജ്മഹൽ അടക്കം കുത്തബ് മിനാർ അടക്കമുള്ള വിവിധ ചരിത്ര സ്മാരകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ചരിത്രം പഠിക്കാത്തവരെ പോലും പഠിപ്പിച്ചിട്ടാണ് ശ്യാംലാൽ അടക്കമുള്ള ആൾക്കാർ നമ്മൾ വിശദീകരിച്ചു തന്നത്. അത് മനോഹരമായ ഒരു അനുഭവമായി മാറി. പിന്നെ ടീം വർക്ക് അത് വളരെ പെർഫെക്റ്റാണ് ഇരുവരുടെയും. ആ ടീം വർക്ക് അതിനെ അഭിനന്ദിക്കാതെ പറ്റില്ല. നല്ല ടീമാണ്.
ഹാപ്പിയാണോ റൂംസും ഫുഡും കാര്യങ്ങളൊക്കെ?
ഫുഡും റൂമും ഞാൻ ആദ്യമേ പറയാതിരുന്നത്, ഫുഡും റൂമും നല്ലതാണെന്ന് പറയുന്നേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഭക്ഷണത്തിനും ഉറങ്ങാനും അല്ലല്ലോ നമ്മൾ വിനോദയാത്രയ്ക്ക് വരിക. അതൊരു അനിവാര്യ ഘടകമാണ് എങ്കിൽ പോലും ഇത് നന്നായിരുന്നു. ഇതിൻ്റെ കൂടെ പ്ലസ് പോയിൻ്റായിട്ട് പറയാവുന്ന കാര്യമാണ് ഫുഡിൻ്റെ കേസിലായാലും വിവിധ നമ്മുടെ ഉത്തരേന്ത്യൻ ഫുഡുകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഭക്ഷണവും ഭക്ഷണത്തിനോടൊപ്പം തന്നെ താമസ സൗകര്യമൊക്കെ വളരെ നന്നായിട്ടാണ് ഷെഫീഖ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടീമാണ്.
ടോട്ടൽ ഹാപ്പിയാണല്ലോ അല്ലേ?
ഓ, മൊത്തത്തിൽ നല്ല
ഹാപ്പിയാണ്. വളരെ നല്ലതായിരുന്നു ഓരോ കാര്യങ്ങളും. ഞങ്ങൾ ട്രെയിനിലായാലും നമ്മുടെ പോരുന്ന സ്ഥലങ്ങളിലായാലും എല്ലാം ഇവരുടെ ഒരു പ്രത്യേക ശ്രദ്ധ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ Voyagergram തന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം.
ഒരു സംരക്ഷണം.
Thank you. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മളെ യാത്രയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത എല്ലാ ഡേറ്റുകളും നമ്മൾ പോകുന്നുണ്ട്. താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
ഒക്കെ കണ്ടറിയാം, കണ്ടറിയും. Browns FC.
IP team ഏതാ?
അലൂബ് എടുക്കാം, അലൂബ്.
അലൂബ് എസ് എൽസിന്റെ ഫ്ലെക്സ് വെച്ചിട്ടൊക്കെ. ഇതിൽ സത്യത്തിൽ ഫ്ലെക്സിന്റെ ഭംഗിയായിരുന്നു. സത്യത്തിൽ ഒന്ന് കമന്റ് ചെയ്ട്ടോ. അപ്പോ ആരാർക്കുമേൽ ആധിപത്യം സൃഷ്ടിക്കും, ആരാരോട് അടിയറവ് പറയും എന്ന് ഇവിടെ ടീമുണ്ട്. അപ്പോ ബാ അങ്ങോട്ട് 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 അങ്ങോട്ട്. പുറ്റമണ്ണ പ്രീമിയർ ലീഗിൽ ആര് ഉമ്മ വെക്കും? കാരണമില്ല, നമ്മളെ സ്പോൺസറോടല്ല. അപ്പോൾ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനെ വെല്ലുന്ന ഒരു പ്രീമിയർ ലീഗ് ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആറാർക്കുമേൽ ആധിപത്യം സൃഷ്ടിക്കും, ആരാരോട് അടിയറവ് പറയുമെന്ന് പ്രവചിക്കാനാവാത്ത, കാണികൾ കിമ വെട്ടാനാവാത്ത കാൽപന്ത് കളിയുടെ ചടുല മുഹൂർത്തങ്ങൾ നേരിൽ കണ്ടാസ്വദിക്കാൻ. ഒറ്റ മിനിറ്റ്, ഇവിടെ വേറെ ടീമിന്റെ രണ്ടാൾക്കാരുണ്ട്. രണ്ടു വാക്ക് സംസാരിക്കൂ.
ബെസ്റ്റ് ബെസ്റ്റ് ബേക്കറി നമ്മൾ കപ്പെടുത്തേ പറ്റൂ.
നിങ്ങളുടെ ടീം ഏതാണ്? ഫ്ലെക്സ് എവിടെ നിങ്ങളെ?
ഫ്ലെക്സ് ഇന്ന് വൈകുന്നേരം 10-ന് വരും.
ഉറപ്പല്ലേ?
ആ, ഉറപ്പാണ്.
ഞങ്ങൾ വിജയം ഞങ്ങളെ അവിടെ സ്റ്റക്ക് ആയിക്കാണ്.
വിജയം നിർബന്ധമാണ്.
വിജയം നിർബന്ധമാണ്. ഗ്രൗണ്ടിൽ സജീവമായിട്ട് വരിക. ഓക്കെ. അപ്പോൾ ബെസ്റ്റ് ബേക്കറി പുറ്റമണ്ണയുടെ ഓണേഴ്സാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞോണ്ട് തുടങ്ങാം. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനെ വെല്ലുന്ന ആവേശം അലയടിക്കുന്ന ഏഴാമത് പുറ്റമണ്ണ.